സ്ലോ ട്രാക്കാണ്, സ്പിന്നേഴ്സിന് ആനുകൂല്യവും ഉണ്ടാകും. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ, കളി നടക്കുന്നത് ചെപ്പോക്കിലല്ലേ. അപ്പോൾ മികച്ച സ്പിന്നർമാരുള്ള ടീമിന് തന്നെയാണ് കൂടുതൽ വിജയ സാധ്യത. അങ്ങനെ നോക്കുകയാണെങ്കിൽ സി എസ് കെക്ക് മുന്നിൽ എം ഐക്ക് അടി പതറാനും സാധ്യതയുണ്ട്. ഇപ്പോൾ എം ഐയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നായകൻ Hardik Pandya ഈ മത്സരം കളിക്കാനില്ല. Suryakumar Yadav ആയിരിക്കും അവരെ നയിക്കുക. അവിടെയും പ്രശ്നമുണ്ട്. കാരണം Hardik ടീമിന് നൽകുന്ന ഒരു ബാലൻസ് ഉണ്ട്, അതില്ലാതാവുകയാണ്. പകരം ഒരു ഓൾറൗണ്ടർ എന്ന നിലയിൽ കോർബിൻ ബോഷിനെ കളിപ്പിക്കാമെന്ന് വെച്ചാൽ പിന്നെ മുജീബുർ റഹ്മാനെ കളിപ്പിക്കാനും പറ്റില്ല. അങ്ങനെ വന്നാൽ പിന്നെ രണ്ട് സ്പിന്നേഴ്സ് മാത്രമാവും, മിച്ചൽ സാന്റ്നറും കരൺ ശർമ്മയും. അതെങ്ങനെ പരിഹരിക്കും എന്നുള്ളതാണ് മുംബൈയുടെ പ്രശ്നമെങ്കിൽ അത്തരം പ്രശ്നങ്ങളൊന്നും സി എസ് കെക്കില്ല, ഇഞ്ചുറി ഫ്രീ ആണ്. മുംബൈക്ക് തീർച്ചയായിട്ടും Jasprit Bumrah ഇല്ല എന്നുള്ളത് വലിയൊരു ഇഞ്ചുറി കൺസേൺ ആണ്. എന്നാൽ സി എസ് കെക്ക് ഇഞ്ചുറി പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് മാത്രമല്ല, പ്രോബ്ലം ഓഫ് പ്ലെന്റിയാണ് അവരെ വലക്കുന്നത്. അതായത് ഡെവൺ കോൺവോയെ കളിപ്പിക്കണോ, അതല്ല Rachin Ravindra യെ കളിപ്പിക്കണോ, Vijay Shankar ഇനെ കളിപ്പിക്കണോ, അതല്ല ദീപക് ഹൂഡയെ കളിപ്പിക്കണോ, സാം കരണ വേണോ, അതല്ല ജെയ്മി ഓവേർട്ടനെ കളിപ്പിക്കണോ, Khaleel Ahmed വേണോ, അതല്ല അൻഷുൽ കംബോജിന് വേണോ? ഇതൊക്കെയാണ് അവരുടെ പ്രശ്നങ്ങൾ. രണ്ട് ടീമും രണ്ട് വ്യത്യസ്ത രൂപത്തിൽ നിൽക്കുന്നു എന്നർത്ഥം. പക്ഷേ എല്ലാവരും ഉറ്റുനോക്കുന്നത് തല വേഴ്സസ് ഹിറ്റ്മാൻ ആ ഒരു പോരാട്ടം കാണാൻ തന്നെയാണ്. ആര് വിജയിക്കും, ക്യാപ്റ്റന്മാർ ആരോ ആവട്ടെ, ഈ രണ്ട് ടീമുകളുടെയും ഐക്കൺസ് അത് ഈ രണ്ടുപേർ തന്നെയാണ്. ഏതായാലും ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ നിരയിൽ Devon Conway ഓപ്പൺ ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഡെവൺ കോൺവോയും Ruturaj ഗെയ്ക്വാദും ചേർന്ന് ഓപ്പൺ ചെയ്താൽ Rahul Tripathi നമ്പർ ത്രീയിൽ, then Deepak ഹൂഡയോ Vijay Shankar ഓ ആരെങ്കിലും ഒരാൾ നമ്പർ ഫോറിലുണ്ടാവും. നമ്പർ ഫൈവിൽ Shivam Dube, നമ്പർ സിക്സിൽ സാം കരൺ തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കാം. Then Ravindra Jadeja number എയ്റ്റിൽ M S D. So ഒരു വളരെ ലെങ്തി ആയിട്ടുള്ള ബാറ്റിംഗ് ആണ്. പിന്നാലെ വരുന്നത് ആരാ? രവി അശ്വിനുമാണ്. അപ്പം മികച്ച രൂപത്തിലുള്ള ബാറ്റിംഗ് ഉണ്ട്. നമ്പർ ടെന്നിൽ Noor Ahmad, നമ്പർ ഇലവനിൽ മതീഷ Pathirana എന്നിവരെ പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം ഖലീൽ അഹമ്മദോ അൻഷുൽ കംബോജോ ഇമ്പാക്റ്റ് പ്ലെയറായിട്ട് വരും. അപ്പോൾ ഈ ഒരു സ്പിൻ ട്രിയോ R. Ashwin, Ravindra Jadeja, Noor Ahmad അവർ ചെപ്പോക്ക് ഭരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറുഭാഗത്ത് മുംബൈ ഇന്ത്യൻസിന്റെ നിരയിൽ Rohit Sharma യും റിയാൻ റിക്കിൾട്ടനും ചേർന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ Tilak Varma നമ്പർ ത്രീയിൽ, Suryakumar Yadav നമ്പർ ഫോറിൽ, നമാൻ ധീർ നമ്പർ ഫൈവിൽ, റോബിൻ മിൻസ് നമ്പർ സിക്സിൽ, മിച്ചൽ Santner നമ്പർ സെവനിൽ, കോർബിൻ ബോഷോ മുജീബുർ റഹ്മാനോ ആരെ കളിപ്പിക്കണം? സ്പിന്നറെ കളിപ്പിക്കുകയാണെങ്കിൽ മുജീബ് വരും, അതല്ല ഓൾറൗണ്ടർ മതി എന്നുള്ളതാണെങ്കിൽ കോർബിൻ ബോഷ് വരും. ഏതായാലും അതായിരിക്കും നമ്പർ എയ്റ്റിലൊരു കൺഫ്യൂഷൻ. നമ്പർ നയനിൽ ദീപക് ചാഹർ, നമ്പർ ടെന്നിൽ കരൺ ശർമ്മ, നമ്പർ ഇലവനിൽ ട്രെന്റ് ബോൾട്ട്. പിന്നെ സത്യനാരായണ രാജുവോ അശ്വിനി കുമാറോ ഇമ്പാക്റ്റ് പ്ലെയറായിട്ട് വരാനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും കടുത്ത ഒരു പോരാട്ടം നമ്മൾ ചെന്നൈയിൽ പ്രതീക്ഷിക്കുകയാണ്. ചെന്നൈയിലെ കറക്കി വീഴ്ത്തുന്ന പിച്ചിൽ ആര് ജയിച്ചു കയറും?